മലയാള സിനിമാ ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ഒന്നടങ്കം വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ആക്കിക്കൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ആ സമയം മുതൽ എ എം എം എ ഭാരവാഹികളായ ഓരോരുത്തരും, അതുകൂടാതെ ചലച്ചിത്ര മേഖലയിലെ ഒട്ടനവധി പേർ, അങ്ങനെ ഒപ്പം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ളവർ വലിയ തരത്തിൽ ന്യായീകരണവുമായാണ് ആദ്യം രംഗത്ത് വന്നത്. ഇതിൽ എ എം എം എയുടെ മുൻ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് ആദ്യമേ തന്നെ പറഞ്ഞത്, ഞങ്ങൾ എപ്പോഴും ഇരകൾക്കൊപ്പമാണ്, ഞങ്ങളുടെ കൂടി ആവശ്യമായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരിക എന്നുള്ളത്, അതിലുള്ള പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്. സിനിമയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയിൽ സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഞങ്ങളുടെ ആദ്യത്തെ അറിവാണ് എന്നാണ് സിദ്ദിഖ് ആദ്യം പറയുന്നത്. ഇതുകൂടാതെ പിന്നീട് എ എം എം എ ഒരുമിച്ച് ജനറൽ ബോഡി വിളിക്കുകയും അതിൽ നിന്നും മാധ്യമപ്രവർത്തകരെ കാണാനുള്ള തീരുമാനമെടുക്കുകയും അങ്ങനെ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വന്നിരിക്കുമ്പോൾ പോലും രണ്ട് നടികൾ ഉൾപ്പെടെയുള്ളവർ വന്നിട്ട് വലിയ തരത്തിലുള്ള ന്യായീകരണമാണ് നടത്തിയത്, വലിയ തരത്തിലുള്ള മെഴുകലുകളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ നിന്നെല്ലാം ഇവർക്കെതിരെ വലിയ തരത്തിൽ പ്രതിഷേധമുണ്ടായി. കാരണം സിനിമാ മേഖലയിൽ സ്ത്രീകൾക്കെതിരെ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിട്ടും ഇതിലെ പ്രമുഖരെന്ന് പറയുന്ന നിരവധി പേർ ഉണ്ടായിട്ടും പവർ ഗ്രൂപ്പ് അടക്കമുള്ള നിരവധി പേർ ഇതിലുണ്ടായിട്ടും, അതായത് പവർ ഗ്രൂപ്പിൽ സ്ത്രീകളടക്കമുള്ളവർ ഉണ്ടായിട്ടും ഇവരെല്ലാം രഹസ്യമായും അതുപോലെ അതേ കാര്യങ്ങൾ പരസ്യമായും പ്രവർത്തിക്കുന്നവരാണ്. ഇതിൽ സിദ്ദിഖ് അടക്കമുള്ളവർക്കെതിരെ ആരോപണങ്ങൾ വന്നു കഴിഞ്ഞു. അതുപോലെ രഞ്ജിത്ത്, കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായ രഞ്ജിത്ത് പോലും വലിയ തരത്തിൽ സ്ത്രീകൾക്കെതിരെ ചൂഷണങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തു വന്ന വാർത്തകളെല്ലാം. ഇതിൽ എ എം എം എ ഭാരവാഹികളെല്ലാം തന്നെ എപ്പോഴും ചെയ്തിട്ടുള്ളത് ഞങ്ങൾ ഇരകൾക്കൊപ്പമാണെന്ന് പറയുകയും ഒപ്പം തന്നെ വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന സാഹചര്യമാണ് ഇവർ നിലപാടാണ് എടുത്തിട്ടുള്ളത്. ഈ നിലപാടിൽ സ്ത്രീകൾ ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇവരെല്ലാം പറയുന്നത് ഞങ്ങളുടെ ഒന്നും വാതിലിൽ ആരും മുട്ടാൻ വന്നിട്ടില്ല, ഞങ്ങളൊക്കെ നേരെ തന്നെയാണെന്നുള്ളത്. അതായത് ഇവർ പറയുന്നത് ഞങ്ങൾ മാത്രം നല്ല സ്ത്രീകൾ, ബാക്കിയുള്ളവർക്കെല്ലാം മോശമാണെന്നും അവരെയാണ് വാതിൽ മുട്ടാൻ ചെന്നിട്ടുള്ളതെന്നും അവർക്ക് നേരെയാണ് ഈ ലൈംഗിക ചൂഷണങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്നാണ്. അതായത് ഇവർ മാത്രമാണ് എപ്പോഴും കുലസ്ത്രീകൾ, ബാക്കിയുള്ളവരെല്ലാം മോശമാണ് എന്ന തരത്തിലായിരുന്നു ഈ എ എം എം എ ഭാരവാഹികളിലെ പോലും പ്രസ്താവനകളിൽ നിന്ന് വന്നത്. അങ്ങനെ അതും വലിയ വിവാദമാവുകയും അതിലൂടെ വീണ്ടും വലിയ ചർച്ചകൾ ഉണ്ടാകുകയും ആ ചർച്ചകൾ കൂടാതെ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾക്കെതിരെയെല്ലാം അതുപോലെ തന്നെ സാങ്കേതിക പ്രവർത്തകർക്കെതിരെ വരെ ആരോപണങ്ങളുമായി നിരവധി പേർ രംഗത്ത് വരാൻ തുടങ്ങി. കൂടാതെ സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് യാതാണ്ട് യാഥാർത്ഥ്യമാവുന്ന തരത്തിൽ തന്നെയാണ് നിരവധി നടികളുടെ പ്രസ്താവനകൾ വന്നിട്ടുള്ളത്. ഇതിൽ ശ്വേതാ മേനോൻ അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ട് സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ പലർക്കും വേണ്ടി വഴങ്ങാത്തത് കൊണ്ട് എൻ്റെ സിനിമകൾ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ കരാർ ഒപ്പിട്ട സിനിമകൾ എന്നെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നിരവധി നടികൾ, നിരവധി നടന്മാർ അടക്കം ജഗദീഷൊക്കെ അതിമനോഹരമായി ചർച്ചകൾക്ക് നിൽക്കുകയും അതുപോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമായി പറയുകയും ചെയ്തു. ഇതിൽ അമ്മയുടെ വൈസ് പ്രസിഡന്റായ ജഗദീഷ് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖിന്റെ ഓരോ വാക്കുകൾക്കെതിരെയും ശക്തമായി തന്നെയാണ് പ്രതികരിച്ചത്. അതുപോലെ തന്നെ ജഗദീഷ് പറഞ്ഞത് അങ്ങനെ സംഭവങ്ങളുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് നടപടി എടുക്കുക തന്നെ വേണം, ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുകയല്ല വേണ്ടത് എന്നാണ് ജഗദീഷിന്റെ ഓരോ വാക്കുകളും. പക്ഷേ അപ്പോ പോലും സിദ്ദിഖെടുത്ത നിലപാട് വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്നത് തന്നെയാണ്. ഞങ്ങളെല്ലാം ഭയങ്കര അടിപൊളി ആൾക്കാരാണ്, ഞങ്ങളൊക്കെ എപ്പോഴും ഇന്ന് ഹൈ ലെവലിൽ നിൽക്കുന്നവരാണ്, ഞങ്ങളൊന്നും ഇങ്ങനെയുള്ള പരിപാടിക്ക് പോകാറില്ല എന്ന തരത്തിലാണ് സിദ്ദീഖിന്റെ വരെ പ്രസ്താവനകൾ. എന്നാൽ വലിയ തരത്തിൽ ഇത് കത്തിക്കയറി വിവാദമാവുകയും ഏതാണ്ട് ഇപ്പോൾ തന്നെ ഇരുപത്തിരണ്ടോളം സിനിമാ മേഖലയിലെ നടന്മാരും അതുപോലെ സാങ്കേതിക പ്രവർത്തകരടക്കമുള്ളവരുടെ പേരുകൾ നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ഒട്ടനവധി പേർക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ എം എൽ എ കൂടെയായ മുകേഷ് ഒരു നടിയോട് പറയുന്നത്, നിന്റെ ലൈംഗിക അവയവത്തിൽ നീ മെഴുക് ഉപയോഗിച്ച് വാക്സ് ചെയ്ത് അടച്ചു വെച്ചോ, എന്നാലും അങ്ങനെ തന്നെ പൊത്തിവെച്ചോ എന്ന തരത്തിലാണ് മുകേഷ് പറഞ്ഞത്. കൂടാതെ എ എം എം എയിൽ ഭാരവാഹിത്വം വേണമെങ്കിൽ, അംഗത്വം കിട്ടണമെങ്കിൽ അതിന് ഞങ്ങൾക്ക് വഴങ്ങിത്തരണം, അല്ല എന്നല്ല അല്ലെങ്കിൽ അല്ലെങ്കിൽ അത് നടന്നില്ലെങ്കിൽ പകരം നിനക്ക് അവിടെ സ്ഥാനമുണ്ടാകില്ല എന്ന തരത്തിൽ മുകേഷ് അടക്കമുള്ളവർ പറഞ്ഞു എന്നുള്ളതാണ് ഈ നടി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ മലയാള സിനിമാ മേഖലയിലെ താരങ്ങൾക്കും സാങ്കേതിക പ്രവർത്തകർക്കുമെതിരെ ലൈംഗികാരോപണവുമായി വീണ്ടും നടിമാർ കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതാണ്ട് രണ്ടോളം നടിമാരാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ജയസൂര്യ, മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ബാബുരാജ്, സംവിധായകൻ ശ്രീകുമാർ മേനോൻ, അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ, ബിച്ചു എന്നിവർക്കെതിരെയാണ് മീനു മുനീറിന്റെ മറ്റൊരു ജൂനിയർ ആർട്ടിസ്റ്റിലേക്ക് ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. ഇതിൽ ജയസൂര്യ, മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ, ബിച്ചു എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ പോലും വലിയ തരത്തിൽ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ഇവർ ഇവർക്കെതിരെല്ലാം ഇപ്പോൾ ആരോപണങ്ങൾ വന്നിരിക്കുന്നത് ഫേസ്ബുക്ക് പേജിലൂടെയാണ്. മിന്നു മുനീറാണ് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഉപദ്രവിച്ചവരുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ടാണ് ഈ വെളിപ്പെടുത്തലുകളെല്ലാം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ദേ ഇങ്ങോട്ട് നോക്കിയെന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചായിരുന്നു തനിക്ക് ജയസൂര്യയിൽ നിന്നും ദുരനുഭവം ഉണ്ടായതെന്നാണ് നടി വ്യക്തമാക്കിയിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് റെസ്റ്റ് റൂമിൽ പോയി വരുമ്പോൾ, അതായത് ബാത്റൂമിൽ പോയി വരുമ്പോൾ ജയസൂര്യ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചു എന്നാണ് ഈ നടി ആരോപിക്കുന്നത്. ഫ്ളാറ്റിലേക്ക് വരാൻ ക്ഷണിച്ചുവെന്നും നടി ആരോപിച്ചിട്ടുണ്ട്. അമ്മയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞ് ഫ്ളാറ്റിലേക്ക് വിളിച്ച ശേഷമാണ് ഇടവേള ബാബു തന്നോട് മോശമായി പെരുമാറിയെന്നും നടി വെളിപ്പെടുത്തിയിട്ടുണ്ട്.
ഫോം പൂരിപ്പിച്ചുകൊണ്ടിരിക്കെ ഇടവേള ബാബു കഴുത്തിൽ ചുംബിച്ചുവെന്നും പെട്ടെന്ന് താൻ ഫ്ളാറ്റിൽ നിന്നും ഇറങ്ങുമായിരുന്നുവെന്നാണ് നടി ആരോപിക്കുന്നത്. മുകേഷ് കലണ്ടർ എന്ന സിനിമ സെറ്റിൽ വെച്ചാണ് കടന്നു പിടിച്ചതെന്നും ഫോണിൽ വിളിച്ച് മോശമായി പെരുമാറിയെന്നും നടി പറയുകയും ചെയ്തു. ഒരുമിച്ച് വാഹനത്തിൽ സഞ്ചരിച്ചപ്പോൾ മോശമായി സംസാരിച്ചുവെന്നാണ് മണിയൻപിള്ള രാജുവിനെതിരായ ആരോപണം. രാജുവിൽ നിന്നുണ്ടായ മോശം അനുഭവം ആ സമയത്ത് ഒപ്പമുണ്ടായിരുന്ന നടി ഗായത്രി വർഷയോട് പറഞ്ഞിരുന്നുവെന്നും മിന്നു പറഞ്ഞു. ഇക്കാര്യം ഗായത്രി വർഷയും മാധ്യമങ്ങളോട് ശരിവച്ചിട്ടുമുണ്ട്. മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, അഭിഭാഷകൻ ചന്ദ്രശേഖരൻ, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ, വിച്ചു എന്നിവരാണ് ശാരീരികമായും അല്ലാതെയും ഉപദ്രവിച്ചതെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ചിത്രത്തിൽ അഭിനയിക്കവേ ഇവർ ശാരീരികമായി പീഡിപ്പിക്കുകയും മോശം ഭാഷയിൽ പെരുമാറുകയും ചെയ്തു. ഞാൻ തുടർന്നും സിനിമയിൽ അഭിനയിക്കാൻ ശ്രമിച്ചെങ്കിലും ഉപദ്രവം സഹിക്കാവുന്നതിലും അപ്പുറമാവുക എന്നതാണ് നടി കുറിച്ചത്. ഇതിന്റെ ഫലമായി മലയാള സിനിമാ മേഖലയിൽ നിന്ന് തന്നെ മാറി നിൽക്കേണ്ടതായും വന്നു. പിന്നീട് ചെന്നൈയിലേക്ക് താമസവും മാറി. എനിക്ക് മാനസികമായും ശാരീരികമായും ഉണ്ടായ ആഘാതത്തിൽ നീതി തേടുകയാണെന്നാണ് നടി പറയുന്നത്. ഹീനമായ പ്രവൃത്തികൾ ചെയ്തവർക്കെതിരെ നിങ്ങളുടെ പിന്തുണ ആവശ്യമുണ്ടെന്നും ഓരോ ജനങ്ങളുടെയും പിന്തുണ ആവശ്യമുണ്ടെന്നാണ് നടി പറയുന്നത്. സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞ് നടൻ ബാബുരാജ് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും ആലുവയിലെ വീട്ടിലേക്ക് ക്ഷണിച്ചെന്നുമാണ് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. നേരിട്ട് കണ്ട് സംസാരിച്ച ശേഷം നല്ല റോൾ തിരഞ്ഞെടുക്കാമെന്നും സംവിധായകൻ ഉണ്ടാകുമെന്നും പറഞ്ഞാണ് തന്നോട് മോശമായി പെരുമാറിയതെന്നും യുവതി പറയുന്നു. സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെയും യുവതി സമാനമായ ആരോപണം ഉയർത്തുകയും ചെയ്തു. ചർച്ച കഴിഞ്ഞ ശേഷം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞാണ് എറണാകുളം ക്രൗൺ പ്ലാസയിലേക്ക് തന്നെ വിളിച്ചു വരുത്തിയതെന്നും ഇരു സംഭവങ്ങളും തന്നെ മാനസികമായി തളർത്തിയെന്നുമാണ് യുവതി പറഞ്ഞത്. അതിനിടെ സംവിധായകൻ തുളസീദാസിനെതിരെയും ഒരു നടി, അതായത് ശ്രീദേവിക എന്ന നടി പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ എ എം എം എക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ലെന്നും അവൻ ചാണ്ടിയുടെ മകനെന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ദുരനുഭവം ഉണ്ടായി എന്നാണ് വെളിപ്പെടുത്തൽ. രാത്രിയിൽ ഹോട്ടൽ മുറിയുടെ വാതിലിൽ തുടർച്ചയായി മുട്ടി വിളിച്ചു. പേടിച്ച് റിസപ്ഷനിൽ വിളിച്ച് ചോദിച്ചപ്പോൾ സംവിധായകനാണെന്നാണ് പറഞ്ഞത്. ഇത് സംബന്ധിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ഇമെയിൽ വഴി അമ്മ പ്രസിഡന്റിന് വീണ്ടും പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും ശ്രീദേവിക വെളിപ്പെടുത്തുകയും ചെയ്തു. അതേസമയം തന്നെ വെളിപ്പെടുത്തലുകളും ഇനിയും ഉണ്ടാകുമെന്നും പിന്നിൽ പല താരങ്ങളും ഉണ്ടാകുമെന്നുമാണ് മണിയൻപിള്ള രാജു പറയുന്നത്. പണം കിട്ടാൻ വേണ്ടിയും അവസരം കിട്ടാത്തതിനാൽ ദേഷ്യമുള്ളവരും ആരോപണമായി വരും. അതിനാൽ ഇക്കാര്യങ്ങളിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് മണിയൻപിള്ള രാജുവിന്റെ നിലപാട്. ആരോപണം നിഷേധിക്കുന്ന തരത്തിലായിരുന്നു ബാബുരാജിന്റെ പ്രതികരണം. അടുത്ത വെളിപ്പെടുത്തൽ തനിക്കെതിരായിരിക്കുമെന്ന് അറിയാമായിരുന്നെന്നും ബാബുരാജ് പറയുകയും ചെയ്തു. അതിനിടെ നാളെ കൊച്ചിയിൽ ചേരാനിരുന്ന അമ്മ സംഘടനയുടെ നിർണായകമായ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചിരിക്കുകയാണ്. മോഹൻലാലാണ് അമ്മയുടെ പ്രസിഡന്റ്. സൗ അദ്ദേഹത്തിന്റെ അസൗകര്യം മൂലമാണ് നിലവിൽ മാറ്റിവെച്ചിരിക്കുന്നത്.
ലൈംഗിക ആരോപണത്തിന് പിന്നിലെ സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം തന്നെ രാജിവെച്ച പശ്ചാത്തലത്തിലാണ് യോഗം ചേരാനിരിക്കുന്നത്. ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതലയുള്ള ബാബുരാജിന്റെ അധ്യക്ഷതയിലാകും യോഗം ചേരുക. പുതിയ ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുകയും ചെയ്യുക. ഒപ്പം ഇപ്പോഴത്തെ പ്രതിസന്ധികളെ പറ്റിയുള്ള വിശദമായ ചർച്ചകളാണ് പ്രധാനമായ അജണ്ടയായി വെച്ചിട്ടുള്ളത്. ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം റൂമിലേക്ക് വിളിച്ചു വരുത്തുകയും തന്നെ ഉപദ്രവിക്കുകയും ലൈംഗിക അധിക്ഷേപം നടത്തിയെന്നുമാണ് സിദ്ദിഖിനെതിരെ യുവനടി രേവതി സമ്പത്ത് ആരോപിച്ചത്. തന്റെ അനുവാദമില്ലാതെ ശരീരത്തിൽ സ്പർശിക്കുകയും ലൈംഗിക ചേഷ്ടകൾ കാണിച്ചതായും യുവനടി കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ സിദ്ദിഖ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തതെന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും പറഞ്ഞതായും നടി ആരോപിക്കുന്നുണ്ട്. ഇനി ഇതിൽ എടുത്തു പറയേണ്ട കുറെ കാര്യങ്ങളുണ്ട്. നിലവിൽ മലയാള സിനിമാ മേഖലയിലെ ഒട്ടനവധി നടന്മാർക്കെതിരെയും അതുപോലെ സാങ്കേതിക പ്രവർത്തകർക്കെതിരെയുമാണ് യുവനടികളടക്കമുള്ളവർ അതുപോലെ മുതിർന്ന നട നടികളും അടക്കമുള്ളവർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിൽ സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ശക്തമായ ആരോപണങ്ങൾ വന്നിരുന്നു. ഇതിൽ ആരൊക്കെ ഉണ്ടാകുമെന്നും ഇതിൽ പിന്നിൽ ആരൊക്കെയാണെന്നുമുള്ള ആലോചനകളും ചർച്ചകളും നടക്കുന്നുണ്ട്. കൂടാതെ യുവതി നടിമാരടക്കം, അതായത് യുവ നടിമാരടക്കമുള്ളവർ അല്ലെങ്കിൽ സ്ത്രീ നടികളടക്കമുള്ളവർ ഈ പവർ ഗ്രൂപ്പിൽ ഉണ്ടെന്നാണ് ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. അത് ശ്വേതാ മേനോൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മറ്റു പലരും ഈ പവർ ഗ്രൂപ്പിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. നടന്മാരടക്കം പറഞ്ഞിട്ടുമുണ്ട്. ഇതിൽ പലരുടെയും അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയതെല്ലാം ഇപ്പോൾ വലിയ ചർച്ചയാകുന്നുണ്ട്. പണ്ട് അന്തരിച്ച ശ്രീ തിലകൻ പറഞ്ഞതുപോലെ, തിലകൻ അന്ന് പറഞ്ഞു, തന്നെ മാറ്റി നിർത്താൻ ഒട്ടനവധി പേർ ശ്രമിച്ചിരുന്നു, തന്നെ മാറ്റി നിർത്തപ്പെട്ടിരുന്നു, ഞാൻ മാറ്റി നിർത്തപ്പെട്ടുകൊണ്ടേയിരുന്നു, എന്നാൽ ഞാൻ തിരിച്ചു വരും, അന്ന് എന്നെ മാറ്റി നിർത്തിയവർക്കെല്ലാം ഇത് വലിയ പാഠമാകുമെന്ന് അന്ന് തിലകൻ പറഞ്ഞതാണ്. അത് തന്നെയാണ് ഇപ്പോൾ അന്ന് പറഞ്ഞ അതേ തിലകന്റെ വാക്കുകൾ ഇന്ന് ബൂമറാങ് പോലെ തിരിച്ചടിക്കുകയാണ്. മലയാള സിനിമാ മേഖലയിലെ കാടന്മാരായ ഒട്ടനവധി പേർ, സ്ത്രീകളെ പിച്ചു ചീന്തിയ, സ്ത്രീകളെ ലൈംഗിക അധിക്ഷേപം നടത്തിയ, സ്ത്രീകളെ ക്രൂരമായി വേട്ടയാടിയ ഒട്ടനവധി പേർ ഇപ്പോഴും ഒരു മറയ്ക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. പലരുടെയും പേരുകൾ പുറത്തു വരാനുമുണ്ട്. ഇപ്പോൾ പുറത്തു വന്ന പേരുകൾ ഇതൊക്കെയാണ്. ഒന്നാമതായി ദിലീപ്, രണ്ടാമത് വിജയ് ബാബു, അതുപോലെ അലൻസിയർ, രഞ്ജിത്ത്, സംവിധായകനായ രഞ്ജിത്ത്, അതുപോലെ സിദ്ദിഖ്, മുകേഷ്, ഇടവേള ബാബു, ജയൻ ചേർത്തല, റിയാസ് ഖാൻ, ജയസൂര്യ, മണിയൻപിള്ള രാജു, ബാബുരാജ്, മാമുക്കോയ, ഹരികുമാർ, സുധീഷ്, ഇന്നസെന്റ്, തുളസിദാസ് എന്ന സംവിധായകൻ, ആർ എസ് വിമൽ എന്ന സംവിധായകൻ, ശ്രീകുമാർ മേനോൻ, അതുപോലെ നോബിൾ പ്രൊഡക്ഷൻ കൺട്രോളായ നോബിൾ പ്രൊഡക്ഷൻ കൺട്രോളായ ബിച്ചു, സ്റ്റെറിൻ സ്റ്റാലി എന്ന പ്രൊഡക്ഷൻ കൺട്രോളർ എന്നിവർക്കെതിരെ അങ്ങനെ ഏതാണ്ട് ഇരുപത്തിരണ്ടോളം പേരുകളാണ് ഇപ്പോൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുള്ളത്. ഇതിൽ ആർ എസ് വിമൽ എന്ന സംവിധായകനെതിരെ ഒട്ടനവധി ആരോപണങ്ങൾ രഹസ്യമായും പരസ്യമായുമുണ്ട്. ഇതിൽ ചിലർ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ചിലരുടെ പരാതികളും ചിലരുടെ ആരോപണങ്ങളും മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. ആർ എസ് വിമൽ തന്റെ സിനിമയിലെ സഹസംവിധായകരോട് പോലും പ്രണയം നടിച്ച് തന്റെ ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റുകയും അതിനുശേഷം ഏതാണ്ട് കറിവേപ്പില പോലെ എടുത്തു കളയുകയും ചെയ്ത സാഹചര്യങ്ങളുണ്ട്. ഇതുകൂടാതെ പല സ്ത്രീകളോടും ഇദ്ദേഹം ഇതേ തരത്തിൽ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ആർ എസ് വിമൽ എന്ന സംവിധായകനെതിരെ ചിലർ പരാതി നൽകിയിട്ടുമുണ്ട്. പീഡന പരാതികൾ പോലും ഉണ്ടെന്നുള്ള ആരോപണങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇതിൽ ആർ എസ് വിമലിന്റെ ചതിയിൽ വീണതിൽ നടിമാരുണ്ട്, മാധ്യമ മേഖലയിലുള്ളവരുണ്ട്, അതുപോലെ ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട്, അവസരം നൽകാമെന്ന് പറഞ്ഞവരുണ്ട്, സഹസംവിധായകർ വരെയുണ്ട്. അങ്ങനെ ഈ സ്ത്രീകളെല്ലാം അദ്ദേഹം ലൈംഗിക ചേഷ്ടകൾക്ക്, ലൈംഗിക ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രമായി ഉപയോഗിച്ചു എന്നുള്ള ആരോപണങ്ങൾ നിരവധി തവണ പുറത്തു വന്നതാണ്. ഇപ്പോഴത്തെ വീണ്ടും ശക്തമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഇതിൽ ആരുടെയൊക്കെ പേരുകളാണ് ഇനി വരാനുള്ളത് എന്നുള്ളതാണ് നോക്കേണ്ടത്. കാരണം ഇപ്പോഴും തിരശീലയ്ക്ക് പിറകിൽ ഞങ്ങളുടെ പേര് വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ആശ്വസിച്ചിരിക്കുന്ന ഒട്ടനവധി പ്രമുഖരായ താരങ്ങളുണ്ട്. ഇതിൽ പലരും പല സ്ത്രീകളെയും ലൈംഗികമായി ഉപയോഗിച്ചവരാണ്. ഇതിൽ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, നിരവധി നടികൾ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പലരും പുറത്തു പറയാതിരിക്കുന്നത്, ഇപ്പോഴും പുറത്തു പറയാതിരിക്കുന്നത് തങ്ങളുടെ നിലനിൽപ്പിനെ പേടിച്ചുകൊണ്ട് മാത്രമാണ്, തങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന് പേടിച്ചുകൊണ്ടാണ്, തങ്ങൾക്ക് സിനിമ അല്ലെങ്കിൽ മറ്റൊരു നിലനിൽപ്പില്ല എന്നുള്ള ബോധ്യം അവർക്കുള്ളത് കൊണ്ടാണ് അവർ ഇപ്പോഴും ഭയന്നുകൊണ്ടോ അല്ലെങ്കിൽ ആരുടെയൊക്കെയോ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ടോ ഇപ്പോഴും പലരുടെയും പേരുകൾ പുറത്തു പറയാതിരിക്കുന്നത്. എന്നാൽ സിനിമയിലെ പവർ ഗ്രൂപ്പിൽ ഏതാണ്ട് പതിനഞ്ചോളം അംഗങ്ങളുണ്ടെന്നും അതിൽ സ്ത്രീകളടക്കമുള്ളവരുണ്ടെന്നും ഇവരാണ് ആരഭിനയിക്കണം, ആരൊക്കെ അഭിനയിക്കണം, ആരൊക്കെ സിനിമയിൽ വേണ്ട, ആരൊക്കെ സിനിമയിൽ വേണമെന്ന് തീരുമാനിക്കുന്നതെന്നും അതുപോലെ നടന്മാരുടെ അല്ലെങ്കിൽ സാങ്കേതിക പ്രവർത്തകരുടെയൊക്കെ ആവശ്യങ്ങൾ നിറവേറ്റാത്ത നടികളോ അതുപോലുള്ളവരോ ഇനി സിനിമ മേഖലയിലെ വേണ്ടെന്ന്, സിനിമ ഇൻഡസ്ട്രിയിലെ വേണ്ട എന്നും തീരുമാനിക്കുന്നത് പോലും ഈ പവർ ഗ്രൂപ്പുകളാണെന്നും പല സംഘടനകളെയും പൊളിച്ചടുക്കിയിട്ടുള്ളതും പല സംഘടനയും നശിപ്പിച്ച് നാറാണക്കല്ലെടുപ്പിച്ചിട്ടുള്ളതും ഈ പവർ ഗ്രൂപ്പാണെന്ന ആരോപണങ്ങളും ശക്തമായി തന്നെ ഉയർന്നു വരുന്നുണ്ട്.